ഗാന്ധി ജയന്തി ദിനത്തിൽ 97-കാരിയായ വനജാക്ഷി അമ്മയുടെ ഗാന്ധി ദർശനത്തിന്റെ ദീപ്ത സ്മരണകൾക്ക് കാലം തെല്ലും മങ്ങലേൽപ്പിച്ചിട്ടില്ല. ആറന്മുള മല്ലപ്പുഴശ്ശേരി സ്വദേശിനിയായ വനജാക്ഷി അമ്മയുടെ യൗവനകാലത്തിന് സ്വാതന്ത്ര്യ സമരത്തിൽ അണിചേർന്ന പാരമ്പര്യവുമുണ്ട്. പ്രായാധിക്യം ഓർമ്മകളെ ഏറെ ബാധിച്ചിട്ടുണ്ടെങ്കിലും മഹാത്മജിയുടെ പേര് കേട്ടാൽ തന്നെ ഗാന്ധി ദർശനത്തിന്റെ പുണ്യം പേറുന്ന വനജാക്ഷി അമ്മയുടെ കണ്ണുകൾക്ക് തിളക്കമേറും. ആറന്മുളയിലും ഇലന്തൂരിലും ഗാന്ധിജി ദർശനം നടത്തിയപ്പോൾ അദ്ദേഹത്തെ ദേശഭക്തിഗാനം പാടി സ്വീകരിക്കാൻ ഭാഗ്യം സിദ്ധിച്ച അന്നത്തെ കൗമാരക്കാരികളായ പെൺകുട്ടികളിൽ ഒരാളായിരുന്നു വനജാക്ഷിയമ്മ. ബാല്യം മുതൽ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തോട് ചേർന്ന് പ്രവർത്തിച്ച വനജാക്ഷി അമ്മയ്ക്ക് പിന്നീട് ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ഭാര്യയായി ദേശീയ പ്രസ്ഥാനത്തോട് കൂടുതൽ ഇഴുകിച്ചേർന്ന് ജീവിക്കാനും അവസരമുണ്ടായി. വനജാക്ഷി അമ്മയുടെ ഭർത്താവ് പരേതനായ ടി.എൻ. പത്മനാഭപിള്ള സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിൽ ഇന്ത്യൻ ഗവൺമെന്റ് നാമപത്രം നൽകി ആദരിച്ചിട്ടുള്ള ആളാണ്. പ്രായാധിക്യം കാരണം സംസാരിക്കാൻ ഏറെ പ്രയാസമുണ്ടെങ്കിലും ഗാന്ധിജിയെ സ്വീകരിക്കാൻ പാടിയ പാട്ടിനെ പറ്റി ചോദിച്ചാൽ ഇപ്പോഴും 100 നാവാണ് വനജാക്ഷി അമ്മയ്ക്ക്. സ്വാതന്ത്ര്യ സമര നായകത്വം ഏറ്റെടുത്ത ഗാന്ധി ദേവനെ എന്ന ദേശഭക്തിഗാനം ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും അന്നത്തെ 14-കാരിയുടെ ചുറുചുറുക്കോടെ ചൊല്ലിത്തരും. തന്റെ സ്വാതന്ത്ര്യസമര സ്മൃതികളെ മറവിരോഗം കീഴ്പ്പെടുത്താതിരിക്കാനാവണം ഭർത്താവ് പത്മനാഭപിള്ളയുടെ ചിത്രവും സ്വാതന്ത്ര്യസമര സേനാനി എന്ന നിലയിൽ അദ്ദേഹത്തിന് ലഭിച്ച നാമപത്രവും എപ്പോഴും കൺമുന്നിലുണ്ടാവണമെന്ന് അമ്മയ്ക്ക് ഏറെ നിർബന്ധമാണെന്ന് മകൾ ഉഷ പി നായർ പറയുന്നു. 1937 ജനുവരി 20-നാണ് തന്റെ പ്രമുഖ ശിഷ്യനായ കെ കുമാർജിയുടെ ക്ഷണം സ്വീകരിച്ച് ഹരിജനോദ്ധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗാന്ധിജി ആറന്മുളയും ഇലന്തൂരും സന്ദർശിച്ചത്. News bureau, Pathanamthitta.